എല്ലാറ്റിനും കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പലതും പച്ചക്കള്ളവുമാണ്. നമുക്കൊക്കെയുള്ള ബി ജെ പിയോടുള്ള ഒരു വിരോധം കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇവിടെ ഇവിടെ നൽകാതിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അതിന് ഏഹ്, ഏഹ്, ഈ- ഇപ്പൊ തന്നെ ഈ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് എൻ എച്ച് എമ്മിന്റെ ഫണ്ട് സംബന്ധിച്ച് എൻ കെ പ്രേമചന്ദ്രൻ അവിടെ ഏഹ്, ഈ ഈ ജാനുവരിയിൽ അവിടെ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് കേന്ദ്ര സർ മന്ത്രി പറഞ്ഞിരിക്കുന്നത് തൊള്ളായിരത്തി പതിമൂന്ന് കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം എൻ എച്ച് എമ്മിന്റെ ഫണ്ട് ഇനത്തിൽ ആ, കേന്ദ്രം സംസ്ഥാനത്തിന് തരാനുള്ളത്. അതിൽ എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും സാമ്പത്തിക വർഷത്തിന് മാസങ്ങൾ ബാക്കിയുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ഒഴിച്ച് ബാക്കി എല്ലാ തുകയും കൊടുത്തു കഴിഞ്ഞു. അ- അത് പ്രൊവിഷണലാണ്, ബാക്കി തര- വരാനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഈ കളവുകൾ എന്തിനാണ് പറയുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് ആര് പണം ആവശ്യപ്പെട്ടാലും, ഇപ്പൊ എൻ എച്ച് എമ്മിന്റെ ഒരു പൊതു ഫണ്ടാണ്, എങ്ങനെയാണ് സംസ്ഥാനം അങ്ങോട്ട് ആവശ്യപ്പെടുന്നത്?